ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം ഉണ്ടാക്കാം. മുട്ടപ്പത്തിരിനെ ഉണ്ടാക്കണത് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് പച്ചരി കുതിർത്തിയെടുക്കണം. ഒരു 3-4 മണിക്കൂർ കുതിർത്തെടുക്കാം. 1.5 കപ്പ് പച്ചരി കഴുകി വെള്ളത്തിലിട്ടിട്ടുള്ളതാണ്. ഈ കപ്പിൽ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഊറ്റി കളഞ്ഞ് ഇതൊന്ന് അരച്ചെടുക്കാം. അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ചോറിടാം. ഈ അരി എടുത്ത കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് ചോറ്. അത് കുത്തി നിറച്ചിടൊന്നും വേണ്ട കേട്ടോ. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം 3/4 കപ്പ് ഒഴിക്കാം. ഒപ്പം വെള്ളം വേണ്ട കേട്ടോ, അതിൻ്റെ താഴെ വെള്ളം മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. ഇത് അരച്ച് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. നമ്മൾ മാവൊക്കെ അരച്ചെടുത്തതിന് ശേഷം സാധാരണ ജാറ് കഴുകി വെള്ളം ഒഴിക്കുമല്ലോ, അതുപോലെ ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളം കൂടും. തുടച്ചെടുത്താൽ മതി. മാവ് വേണ്ട, ഈ പാകത്തിൽ മാവ് വേണം. ഇനിയിപ്പോൾ അഥവാ മാവിൽ വെള്ളം കൂടുകയാണെങ്കിൽ 1 സ്പൂൺ മൈദ ഇട്ടിട്ട് കലക്കിയെടുത്താൽ മതി. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് മാവ് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ട് വേണം മാവ് ഒഴിക്കാൻ കേട്ടോ. നല്ലത് ഒറ്റ പൊള്ളയായിട്ട് ഇങ്ങോട്ട് പൊന്തി പോരുള്ളൂ. ഇതിൽ മാവ് ഒരു അരക്കൈയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. മാവ് ഒഴിച്ചതിന് ശേഷം ഇത് ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് തനിയെ പൊന്തി വരും. ഇപ്പം തന്നെ മറിച്ചിടരുത്, അതിൻ്റെ ഉള്ളൊന്ന് വേവണം. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ കിടന്ന് വേവട്ടെ. അതിന് ശേഷം മറിച്ചിടാം. ഇത് മറിച്ചിടാം. ഇനി അടിഭാഗം ഒന്നായതിന് ശേഷം ഇത് മറിച്ചിടാം.
ഒട്ടും എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്.